നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. 111 ദിവസം നീണ്ടു നിൽക്കുന്ന തുരീയം സംഗീതോത്സവം 25-ന് ആരംഭിക്കും. മാർച്ച് 25 മുതൽ ഏപ്രിൽ 7 വരെ പയ്യന്നൂർ ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 25-ന് വൈകുന്നേരം 6 മണിക്ക് വെസ്റ്റ് ബംഗാൾ ഗവർണർ CV Ananda Bose ഉദ്ഘാടനം ചെയ്യും.
ചടങ്ങിൽ കഥാകൃത്ത് T Padmanabhan, Kaithapram Damodaran Namboothiri, lieutenant general Vinod Nayanar, KV ലളിത എന്നിവർ സംബന്ധിക്കും. പത്മഭൂഷൺ ഡോക്ടർ TV ഗോപാലകൃഷ്ണന്റെ വായ്പാട്ടോടെയാണ് സംഗീതോത്സവത്തിന് തുടക്കം. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ സംഗീത വിരുന്നുകൾ അരങ്ങേറും. ഡോക്ടർ കശ്യപ് മഹേഷ് ബാലഗിരീഷിന്റെ പഞ്ചരത്ന കീർത്തന ആലാപനത്തോടെയാണ് സമാപനം. പാസ് മൂലം പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ടെന്നും 1000 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യം സംഗീതോത്സവ വേദിയിൽ ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു.
ഏതായാലും അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അതിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുമ്പോൾ സ്വയമേ തന്നെ അതിനതിന്റെ ഒരു ഗൗരവം കൂടുതലായിട്ട് വരും. ഒരു പരിപാടി ഒരു ദിവസം നടത്തുന്നു, 10 ദിവസം നടത്തുന്നു, 100 ദിവസം തമ്മിൽ അതിന്റേതായ വ്യത്യാസങ്ങളുണ്ട്. ആ നിലയ്ക്ക് ഇത് ഈ സംഗീത രംഗത്ത് ഇന്ത്യയിൽ എവിടെ പോയാലും തുരീയം സംഗീതോത്സവവും പയ്യന്നൂരും അറിയപ്പെടുന്ന തരത്തിൽ ഒരു വളർച്ച അതിനുണ്ടായതും ആ സാംസ്കാരിക തകവോടുകൂടിയുള്ള ഉള്ള ഈ സംഗീതോത്സവത്തിന്റെ വളർച്ച കൊണ്ടാണെന്നുള്ള സംശയമില്ല. ഏതായാലും ഈ ദിവസത്തെ പരിപാടി ഉദ്ഘാടന ദിവസം വെസ്റ്റ് ബംഗാൾ ഗവർണർ ശ്രീ CV Ananda Bose ഉദ്ഘാടന കർമ്മം ചെയ്യാൻ വന്നു ചേരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അന്നത്തെ സമ്മേളനത്തിൽ ദീർഘകാലമായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ടി പത്മനാഭൻ ഉണ്ടായിരിക്കും. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ലഫ്റ്റനന്റ് ജനറൽ വിനോദ് നായനാർ, പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ KV ലളിത എന്നിവരും പങ്കെടുത്തുകൊണ്ടാണ് ആ ഉദ്ഘാടന സമ്മേളനം വെച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, TM Jayakrishnan, doctor Azeem, doctor MK Suresh Babu, KM Vijayakumar എന്നിവർ പങ്കെടുത്തു.